ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
K S R T C ഉൾപ്പെടെ എല്ലാ ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിലേക്ക് കയറണമെന്ന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനം. കുളപ്പുള്ളിയിൽ ബസ്സുകൾക്ക് വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയാണ് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. തൃശൂരിൽ നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി ഒറ്റപ്പാലത്തേക്ക് പോകണം. അതേസമയം തിരിച്ചു വരുമ്പോൾ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറാതെ തൃശൂരിലേക്ക് പോകാം. ഏറെക്കാലത്തെ വിവാദങ്ങൾക്കൊടുവിലാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ പുതിയൊരു തീരുമാനം വരുന്നത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം അറിയിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികളും പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും നഗരസഭാ അധ്യക്ഷന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമറിയിക്കുകയും ചെയ്തു. മെയ് ഇരുപത്തിയാറ് മുതൽ പുതിയ നിയന്ത്രണം നിലവിൽ വരും. തൃശൂരിലെ ബസ് ഓണേഴ്സ് അസോസിയേഷനുമായും സംസാരിച്ചാണ് തീരുമാനമെടുക്കുന്നത്.
എന്നോട് സാറിനോടൊരു അപേക്ഷയാണ്. എന്താന്ന് ചോദിച്ചാൽ ഒരു പതിനഞ്ച് കുട്ടികളെ, ഒരു പ- വരുന്ന കുട്ടികളെ അവിടെ ഒരു ആ, ഡ്യൂട്ടിക്ക് ഒരാളെ ഇട്ട് കഴിഞ്ഞാല് ഒരു അവിടെ വരുന്ന കുട്ടികളെ അപ്പോഴപ്പോഴാ ഉള്ള ബസ്സിൽ കയറ്റി വിട്ടാ, ഒരു പതിനഞ്ച് ആൺകുട്ടികളെ ഒരു പതിനഞ്ച് പെൺകുട്ടികളെയും കയറ്റി വിട്ടാ ഞങ്ങളുടെ ഈ സ്വർണ്ണം വന്ന ഈ കോൺവെന്റിന്റെ അവിടെ നിർത്തണം ഞങ്ങള്. അത് കഴിഞ്ഞാൽ കെ വി ആർ ഹൈസ്കൂളിന്റെ അവിടെ നിർത്തണം. അത് കഴിഞ്ഞാൽ മെറ്റലിന്റെ അവിടെ നിർത്തണം. അത് കഴിഞ്ഞാൽ കുളപ്പുള്ളി പോയ കോളേജുണ്ട്. ഏ, പിന്നെ
രണ്ട് മൂന്ന് കോളേജുകളാ.
അത് മുഴുവൻ കുട്ടികളെ കയറ്റാതെ ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നാളെ സാറും ആർ ടി ഒ സാറും എല്ലാവരും കൂടെ ഞങ്ങളുടെ മേത്ത് കയറും. കുട്ടികൾ അതിന് മുമ്പിൽ കയറും. അപ്പൊ അതുകൊണ്ട് ഒരു സംവിധാനം ചെയ്തു തന്നാൽ വളരെ ഉപകാരമാണ്.
ഇതോടൊപ്പം K S R T C ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയേ പോകാവൂ എന്ന നിർദ്ദേശവും നഗരസഭ നൽകുന്നുണ്ട്. ഇതിനായി കൗൺസിൽ അംഗീകരിച്ച minutes K S R T C അധികൃതർക്ക് നഗരസഭ അധ്യക്ഷൻ നൽകും. ഇതോടെ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ഷൊർണൂർ പട്ടാമ്പി, ഷൊർണൂർ ചെർപ്പുളശ്ശേരി, ഷൊർണൂർ മണ്ണാർക്കാട്, ഷൊർണൂർ പാലക്കാട് എന്നിവിടങ്ങളിലേക്ക് കുളപ്പുള്ളി വഴി പോകുന്ന ബസ്സുകളെല്ലാം സ്റ്റാൻഡിൽ കയറിയേ പോകാവൂ. കുളപ്പുള്ളി ടൗണിൽ ഷൊർണൂർ റോഡിലെയും തിരിയുമ്പോഴുള്ള ഓട്ടോ, ഇരുചക്ര വാഹന പാർക്കിംഗ് നിരോധിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഇവിടെ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുക്കും.
അതിൽ പ്രധാനമായിട്ടും ഒരു വൺ വേ സംവിധാനത്തിലൂടെ ഷൊർണൂരിൽ നിന്ന് പട്ടാമ്പിക്കും പാലക്കാട്ടേക്കും പോകുന്ന എല്ലാ വണ്ടികളും എല്ലാ ബസ്സുകളും കുളപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് കയറി വേണം പോകാൻ. മറ്റൊരു തീരുമാനമെടുത്തത്, ഒറ്റപ്പാലത്തുനിന്ന് വരുന്ന സമയത്ത് തൃശ്ശൂർക്കുള്ള ബസ്സുകൾ കുളപ്പള്ളി സ്റ്റാൻഡിലേക്ക് കയറേണ്ടതില്ല. അവർക്ക് നേരെ ഷൊർണൂർ സ്റ്റാൻഡിൽ വന്ന് പോകാവുന്ന നിലയിൽ ട്രാഫിക് നിയന്ത്രിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്ത തീരുമാനം അത് അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ ബസ്സുകാരുടെ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ബസ് തിരിയുന്നിടത്തുള്ള പാർക്കിംഗ് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി അവർ മുന്നോട്ട് വെച്ചു. അത് ശരിയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് അത് മാറ്റാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറ് മുതൽ, തിങ്കളാഴ്ച മുതൽ ഈ തീരുമാനം നടപ്പിലാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.